ഹെയർ സ്മൂത്തനിങ് ജെല്ലാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ തേയില വെള്ളം മുന്നേ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇത്രത്തോളം തേയിലയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് ആദ്യം തന്നെ തിളപ്പിച്ചെടുക്കണം. കാരണം തേയിലയിലെ എല്ലാ സത്തും വെള്ളത്തിലേക്ക് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ആദ്യമേ തിളപ്പിച്ച് വെച്ചത്. അതിലേക്ക് നമ്മളുടെ മുടിയുടെ നീളവും തിക്കും അനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നൈസ് അരിപ്പൊടി. ഞാനിപ്പോൾ ഇവിടെ എന്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഒരു ടു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുക. തീ കുറച്ചിടാനായിട്ട് പ്രത്യേകം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഫ്ലാക്സ് സീഡിന്റെ ജെല്ലൊക്കെ നമുക്കതിലേക്ക് കിട്ടത്തുള്ളൂ. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ച് ഒരു ബൗളിലേക്ക് നമുക്കിതിന്റെ ജെല്ലെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഓഫ് ചെയ്ത് കുറേ നേരം ചൂടാറിയതിന് ശേഷം.